മത്തിക്ക് എന്താണ് ശരിക്കും സംഭവിച്ചത്? അതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. വിവിധ സ്ഥലങ്ങളിൽ ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സ് ഇക്കാര്യം പരിശോധിക്കാൻ ഇറങ്ങിയിരുന്നു. നമുക്ക് ആദ്യം കൊല്ലത്തേക്ക് പോകാം. കൊല്ലത്ത് മത്തിയുടെ വലിപ്പം കുറഞ്ഞോ, മത്തി കിട്ടാനില്ലേ, എന്താണെന്ന് നോക്കാം. ദിലീപ് ദേവസ്യയിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം വാടി കടപ്പുറത്തെ ഒരു മത്സ്യത്തട്ടിലാണുള്ളത്. ഇവിടെ നോക്കൂ, ഐക്കൂറയുണ്ട്, ചെമ്മീനുണ്ട്, സൂത, അതായത് ചൂര, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് സൂത എന്ന് പറയും, അയിലയുണ്ട്. പക്ഷേ സാധാരണക്കാരന് ഇഷ്ടമുള്ളത് എന്താ? മത്തിയാണ്. സാധാരണക്കാരനെ പോക്കറ്റിൽ ഒതുങ്ങുന്നത് മത്തിയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി, ഒരു ആറ് മാസത്തോളമായി മത്തിക്ക് വളർച്ചയില്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴും മത്തിയുടെ വലിപ്പം ഇതേ ഈ ചെറിയ കുഞ്ഞൻ മത്തി എന്ന് കോഴിക്കോട്ടുകാർ പറയും. ഈ കൊല്ലംകാരെങ്ങനെ ഈ ചെറിയ മത്തി എന്താ പറയുക?
കൊച്ചു കൊച്ചുമത്തി എന്ന് തന്നെ പറയുന്നത്.
കൊച്ചുമത്തി, കൊച്ചുമത്തി എന്ന് പറയും. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ മത്തിക്ക് വലിപ്പമില്ലാത്തത് എന്താ?
എന്തോ കാലാവസ്ഥയുടേതായിരിക്കും അത് മാറ്റം. കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയത്ത് വലിയ മത്തിയെ പിടിച്ചുകൊണ്ടിരുന്നത്. ഈ ടൈമിൽ ഇപ്പം ഒരു ആറ് മാസമായിട്ട് ഈ മത്തി തന്നെ പിടിക്കുന്നത്. എന്താണെന്ന് അത് വള്ളക്കാരെ തിരക്കിയെങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ.
ആണല്ലേ? എന്താ ചേട്ടാ, നിങ്ങൾ മീ മീൻ വാങ്ങാൻ വന്ന ആളാണ്. ചെറിയ മ
തീർച്ചയായിട്ടും മീൻ മേഖലയിൽ തന്നെയുള്ള ആൾ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ അറിയാം, ഒരു എട്ട് പത്ത് വർഷം മുന്നേ എന്ന് പറയുമ്പോഴത്തേക്കും മത്തിയായിരുന്നു നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കുറച്ച് കാലങ്ങളായിട്ട് ഈ മത്തി, നെയ്മത്തി നമുക്ക് കിട്ടാനില്ല. ഈ കാലാവസ്ഥയിൽ വന്ന വ്യതിയാനങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് പല പ്രശ്നങ്ങളും, അതുകൊണ്ട് കടലിൻ്റെ ആ ഒരു ചുരുക്കനെ മാറി എന്ന് തന്നെ അറിയാൻ സാധിക്കുന്നത്.
കുഞ്ഞൻ മത്തി, ചെറിയ മത്തി, ആദ്യം ഇരുപത് സെൻറ്റിമീറ്റർ വലിപ്പമുണ്ടായ മത്തിക്ക് ഇപ്പോൾ ദാ ഈ ചെറിയ മത്തിയായി എത്തിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള പഠനമൊക്കെ നടക്കുന്നുണ്ട്. വലിയ മത്തി, നെയ്യുള്ള മത്തി ആഗ്രഹിച്ച് വരുന്നവർക്ക് ഈ ചെറിയ മത്തിയാണെങ്കിലും അതിന് നല്ല രുചിയുണ്ട് എന്ന് തന്നെയാണ് എല്ലാ മത്സ്യത്തൊഴിലാളികളും പറയുന്നത്. നമുക്ക് വലിയ മത്തി ഉടൻ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബൂ താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.